ഈ ദുരന്തങ്ങൾ വരുമ്പോൾ നമ്മളെന്താണ് ഈ ഭൗതിക വശം മാത്രമേ പരിഗണിക്കൂ.
അതെ അതെ.
അതെ അതെ.
ഒരു വിശ്വാസി അങ്ങനെയല്ലല്ലോ,
അല്ല.
ഉം.
അതിൻ്റെ ഒരു മറുവശത്തെ എന്ത് ചെയ്യും,
അതെ
ഉം ഉം.
പരിഗണിക്കും.
അതെ അതെ.
ഇപ്പോൾ അശുഹദാവു ഹംസ അല്ലെങ്കിൽ അശുഹദാവു സുബ ഈ പറഞ്ഞിട്ടുണ്ടല്ലോ, അഞ്ചെണ്ണാണ് അല്ലെങ്കിൽ ഏഴെണ്ണാണെന്ന്.
അപ്പോൾ അതെ അതെ.
അപ്പോൾ എന്താ വെച്ചാൽ സത്യത്തിൽ ഇവരനുഭവിക്കുന്ന ആ വേദനയെ കണക്കിലെടുത്തിട്ട്
ഉം.
ഉം.
ഒരു ദുരന്തത്തിൽ ഉള്ള മരണത്തിൻ്റെ ഒരു ഭീകരത ഉണ്ടല്ലോ.
അതെ
ഉം ഉം.
ഇപ്പോൾ എന്ത് ചെയ്യുക, വയറിന് അസുഖം വന്നിട്ട് മാരകമായി വരണം, അല്ലെങ്കിൽ മുങ്ങി മരിക്കുക, അതേപോലെ തന്നെ മാറാവ്യാധികൾ വെച്ച് ഇങ്ങനത്തെയൊക്കെ മരണങ്ങൾക്കൊരു ഭീകരത ഉണ്ട്.
അതെ അതെ.
ആ ഭീകരതയ്ക്ക് എന്താണ് അതിന് തത്തുല്യമായിട്ടുള്ള ഒരു പ്രതിഫലമാണ് നിശ്ചയിക്കുന്നത്.
ഉം.
അത് അള്ളാഹുവിൻ്റെ നീതിയല്ലേ, അള്ളാഹുവിൻ്റെ അങ്ങേയറ്റത്തെ കാരുണ്യല്ലേ.
അതെ അതെ അതെ
അപ്പോൾ ഞാൻ പറഞ്ഞാൽ ഒരു ഭൗതികമായി ചിന്തിക്കുമ്പോൾ എൻ്റെ വീട് പോയി, അല്ലെങ്കിൽ എൻ്റെ എന്നെ നഷ്ടപ്പെട്ടു പോയി, എൻ്റെ വാപ്പ നഷ്ടപ്പെട്ടു പോയി എന്നൊക്കെ പറയുകയാണെങ്കിലും സ്വാഭാവികമായിട്ട് മതപരമായി ചിന്തിക്കുകയാണെങ്കിൽ
അതെ.
ഉം.
ഇപ്പോൾ നമ്മുടെ മരിച്ച പിതാവ് ഈ പിന്നെ ദുരന്തത്തിൽ മരണപ്പെട്ട വാപ്പനെ പറ്റി, ആ വാപ്പ നല്ല ഒരു വിശ്വാസിയാണ്, അപ്പോൾ അദ്ദേഹത്തിന് എന്താണ് രക്തസാക്ഷിത്വം അള്ളാഹു കൊടുക്കുകയാണെങ്കിൽ രക്തസാക്ഷിത്വം കിട്ടുന്നതോട് കൂടെ കഴിഞ്ഞ എല്ലാ തെറ്റുകളും പുറത്ത്,
കഴിഞ്ഞ അതെ.
അതെ.
അതുമുതൽ അതിൻ്റെ സന്തോഷം അനുഭവിക്കാൻ തുടങ്ങി. അപ്പോൾ അത് കിട്ടുമെന്നുണ്ടെങ്കിൽ ഈ ഭൗതികമായി നഷ്ടപ്പെട്ടതൊക്കെ ഒരു നഷ്ടമാണോ?
അല്ല.
അല്ലെ, ശരിക്കും പരലോകമുണ്ട് എന്ന്
ഉം.
വിശ്വസി അതെ അതെ.
വിശ്വസിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നഷ്ടമാണോ?
അല്ല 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 അല്ല.
ഞാൻ ഞാൻ ഒന്നുമില്ല.
ഏയ് ആ നിമിഷങ്ങൾക്ക് ശേഷം എന്ത് ചെയ്യാണ് അയാൾ, എന്ത് ചെയ്യണം, ഇപ്പോൾ തിരിച്ചിഞ്ഞ് വന്ന് ആശുപത്രിയിൽ വന്ന് വീണ്ടും ജീവിക്കുന്നതിനേക്കാളും
ഉം.
അതെ
അയാളെ സംബന്ധിച്ചിടത്തോളം നേരെ സ്വർഗത്തിലേക്കുള്ള സന്തോഷങ്ങളിലേക്കുള്ള യാത്രയല്ലേ.
അതെ.